നോക്കിയോ, ഇന്ന് ഒരു മാലയിൽ കുറേ ചിത്രങ്ങളുണ്ട്, കണ്ടോ? ഈ ഫോട്ടോ ഒക്കെ നിങ്ങൾ പഠിച്ചതല്ലേ? അറിയാലല്ലേ ഫോട്ടോ? അതിന് തൊട്ടടുത്ത് നാല് കള്ളിയുണ്ട്. ഇപ്പുറത്തൊരു കോപ്പയിലാണെങ്കിൽ കുറേ വാക്കുകളുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ള അറിയോ? ഓ, ഇവിടെ നാല് കള്ളിയുള്ളൂ എഴുതാൻ കേട്ടോ. പക്ഷെ ഇതിലാണെങ്കിൽ കുറേ വാക്കുണ്ട്. ഒക്കെ പാടെ എഴുതാനുള്ള കള്ളി ഇവിടെ ഉണ്ടോ? ഇല്ല. അപ്പൊ എത്ര വാക്ക് നമുക്ക് എഴുതേണ്ടതുള്ളൂ? നാല് വാക്ക് എഴുതണ്ടുള്ളൂ. അപ്പൊ ഇപ്പൊ എത്ര കാര്യം ഇത് കാട്ടുക?
അതിലില്ലാത്ത ആ കള്ളിക്ക്.
ഏതില്ലാത്ത? ആ, അപ്പൊ നമ്മൾ ഓരോ പേരിങ്ങനെ വായിക്കും. എന്നിട്ട് അതിന്റെ ചിത്രം ഉണ്ടോ ഇവിടെ നോക്കും. ചിത്രം ഉണ്ടെങ്കിൽ അതിന്റെ പേര് എഴുതണോ? വേണ്ട. പേരിന് ചിത്രം ഇല്ലെങ്കിൽ ആ പേര് എവിടെ എഴുതണം? കള്ളിയിൽ. നോക്കിയല്ലേ നമുക്ക് ഇവിടെ ചിത്രമൊക്കെ കണ്ടിട്ട് കേട്ടോ. ഗ്ലാസ് ഉണ്ട്, വീടുണ്ട്, ജഗ്ഗുണ്ട്, കയറുണ്ട്, തൊട്ടിയുണ്ട്, ബക്കറ്റ് ഉണ്ട്, സൂചിയുണ്ട്. ഇനി ഇവിടെ പറയുന്ന പേരിന്റെ ചിത്രം ഉണ്ടെങ്കിൽ ആ ചിത്രം ഇങ്ങനെ നോക്കിയാൽ മതി, ആ പേര് കള്ളിക്ക് എഴുതണ്ട. ചിത്രം ഇല്ലാത്തിന് എഴുതും വേണ്ട. നോക്കിക്കോട്ടോ. ഉമ്മുൻ. ഒന്നാമത്തെ ഉമ്മുനാണ്. ഉമ്മ ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഞാൻ പറഞ്ഞ സാന് ഇല്ല. അപ്പൊ ഈ ചിത്രം ഇല്ലെങ്കിൽ ഒന്നാമത്തെ കളി നമ്മൾ ആരെഴുതും? ആരെഴുതും? എന്നാ പറ ഉമ്മുൻ. ഞാൻ അടുത്ത് നോക്ക. സബബുൻ. ചിത്രം ഉണ്ടോ ഇല്ലേ? ഞാൻ പറഞ്ഞ ചിത്രം ഉണ്ടോ? എവിടെ സബബ്? ആ, സബബ് ഇവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ പേര് എഴുതണോ? വേണ്ട. അടുത്തത് ദൽവുൻ. ചിത്രം ഉണ്ടോ? എവിടെ? നിങ്ങൾക്ക് തിരിയാൻ വേണ്ടി ഉസ്താദ് നമ്പർ ഇട്ടുകൊണ്ട് അപ്പൊ നാല് നിങ്ങൾ പറഞ്ഞു. ഇനി ആ ദൽവുൻ എത്രാമത്തെ നമ്പറാ? ദൽ ആ ആറാമത്തെ. അപ്പൊ ദൽവ് ഇവിടെ ഉണ്ട്, അതിന് നമ്മൾ കള്ളിയൊക്കെ എഴുതണ്ട. അദബുൻ. അദബുണ്ടോ? ചിത്രമുണ്ടോ? ഇല്ല. അപ്പൊ ചിത്രം ഇല്ലെങ്കിൽ കള്ളിയിൽ എഴുതണം. ആ ദ ബുൻ, അദബുൻ. ഓക്കെ, ചിത്രം ഇല്ലാത്താണ് ഉസ്താദ് എഴുതണ കേട്ടോ. ഇനി മഹ്ദുൻ ഉണ്ടോ? എത്ര? ആ മഹദ് അഞ്ചാമത്തെ ഉണ്ട്. ഓക്കെ, അപ്പൊ അത് എഴുതണ്ട. ലബിനൻ ലബിന് പറഞ്ഞേനോ?
ഇല്ല.
ലബിന് തീരുണ്ടോ?
ഇഷ്ടിക.
ഇഷ്ടിക തീ കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല.
ആ, അപ്പൊ ലബിന് ഇവിടേക്ക് എഴുതണം. ഇല്ലാത്ത നമ്മൾ ഇവിടേക്ക് എഴുതണം. ലബിനുൻ. ഓക്കെ, ഇപ്പൊ നമുക്ക് മൂന്നെണ്ണം കിട്ടിട്ടോ ചിത്രമില്ലാത്ത. ഉമ്മുൻ, അദബുൻ, ബൈത്തുൻ. ഉണ്ടോ? ബൈത്ത് തീരുണ്ടോ? എത്ര നമ്പർ? ആ, രണ്ടാം നമ്പർ ബൈത്ത് ഉണ്ട്. അപ്പൊ അതിന് നമുക്ക് അവിടെ എഴുതണ്ട. ഇബറുൻ എവിടെ? ആ, ഏഴാമത്തെ ഇബറുണ്ട്, അത് ഓക്കെ. അബുൻ, ഉപ്പ, ഉപ്പ. അബുണ്ടോ? അബു തീരുണ്ടോ? ഇല്ല. അപ്പൊ അബുന്ന് ഇവിടെ എഴുതി കൊടുക്കണം. ആ ബുൻ, അബുൻ. ഇനി കള്ളി കഴിഞ്ഞുകൊണ്ടോ? ഇനി എല്ലാത്തിനും ചിത്രം ഉണ്ട് നോക്കുക. കെ ഉണ്ടോ? കേസ് എത്രാമത്തെ കേസ്? ഏ ആ, ഒന്നാമത്തെ കേസാണ്. അപ്പൊ അതിനെ നമ്മൾ എഴുതി കൊടുക്കണ്ട. ഹജ്മുൻ ഉണ്ടോ? എത്രാമത്തെ ഹജ്ജ്? എത്രാമത്തെ? മൂന്നാമത്തെ. ഇപ്പൊ എല്ലായില്ലേ? എല്ലായില്ലേ? ഏ ഇപ്പൊ ഈ കോപ്പയിലുള്ളീന്റെ എല്ലാത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു നോക്കി. ചിത്രമുള്ളതൊക്കെ നമ്മളിങ്ങനെ കണ്ടു, ചിത്രം ഇല്ലാത്തതിനൊക്കെ നമ്മൾ ഈ കള്ളിയേക്ക് എഴുതി. അതാണ് ഈ ഭാഗത്ത് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി കുറേ ബലൂൺ ഇതാട്ടോ.
പത്ത് ബലൂൺ.
എത്ര ബലൂണുണ്ട്? പത്ത് ബലൂണുണ്ട്. പത്ത് ബലൂണിലും ഓരോരോ വാക്ക് എഴുതിച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ എട്ട് വരെയുണ്ട്. എത്ര വരെയുണ്ട്?
എട്ട്.
ഇതേമാതിരി നമ്മളെ പുസ്തകത്തിലുണ്ട്. പത്ത് ബലൂണുണ്ട്, ഇതുപോലെ നാല് നാല് എട്ട് വരെയുണ്ട്. എന്നിട്ട് നമ്മോട് പറഞ്ഞ എന്താ അറിയോ? ഈ ഓരോ ബലൂണത്തും നമ്മളിങ്ങനെ വായിച്ചു നോക്കണം. വായിച്ചു നോക്കിയിട്ട് നിങ്ങളെ വീട്ടിലുള്ളത് ഈ വരമ്മക്ക് എഴുതാം. നിങ്ങളെ വീട്ടിലുള്ളത് എവിടെ എഴുതണം? വരമ്മ എഴുതണം. വീട്ടിലില്ലാത്തതിന് എഴുതാൻ പറ്റുമോ? ഇല്ല. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ബലൂണില് ഒമ്പുൻ. വീട്ടിലുള്ളതാണോ അല്ലേ? ഉമ്മ വീട്ടിലുള്ളതല്ലേ? അപ്പൊ നേരെ കൊണ്ടുപോയി തിമ്മ എഴുതണം ഉമ്മുൻ. കണ്ടോ? ഒന്നാമത്തെ വരുമ്പോ ഉമ്മുൻ എഴുതി. അബുൻ ഉപ്പ വീട്ടിലുള്ളതല്ലേ? അപ്പൊ രണ്ടാമത്തെ വരുമ്പോ നമ്മൾ ആരെഴുതണം? അബുൻ എന്ന് എഴുതണം. അസദുൻ. അസദത്തെ പറഞ്ഞത്? ആ, നേരത്തെ നമുക്ക് പറഞ്ഞു. അസദ് പറഞ്ഞ സിംഹം പെരയിലുണ്ടോ? അപ്പൊ അതിനെ എഴുതണ്ട. അപ്പൊ നമ്മള് സിംഹത്തിന് എഴുതണില്ല കേട്ടോ, സിംഹം എഴുതണില്ല. അസദുൻ പെരയിലുള്ളതല്ലോ. സബബുൻ, സബബ് പറഞ്ഞാ കയറ് പെരയില്ലേ? ആ അപ്പൊ നമുക്ക് എഴുതണം. സ സ ബ ഐ സബബുൻ. പയച്ചാട്ടോ സ്പീഡ് കൂടിയപ്പോഴേ. സബബുൻ. ഓക്കെ. ഇബിലുൻ, ഇബില് പെരയുണ്ടോ? എത്ര സ്ഥലത്ത് ഇബില് പറഞ്ഞത്? ആ ഒട്ടകം. ഒട്ടകം പെരയുണ്ടോ? ഇല്ല. അപ്പൊ ഇതിനെഴുതണോ? എഴുതി കൊടുക്കണ്ട. ലബിനുൻ, ലബിന റദ്ദ ജഗ്ഗോ ഇഷ്ടിക. ഇഷ്ടിക പരിയില്ലേ? ഉണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു അടുപ്പുമലൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മള് ലബിനുൻ എഴുതി കൊടുത്തു, ലബിനുൻ. ഓക്കെ. കെസുൻ, കെസുണ്ടോ? കേസ് എന്താ? ഏ ഗ്ലാസ് പെരിയില്ലേ? അപ്പൊ അതിനെഴുതി കൊടുക്കണം. പെരിയുള്ളൊക്കെ എഴുതി കൊടുക്കണം. ക കെസുൻ. ഇനി ഹജ്മുൻ, ഹജ്മ് പെരിയുണ്ടോ? ആലോചിച്ച് നോക്കി, ജഗ്ഗുണ്ടോ? അപ്പൊ അടുത്ത് വരുമ്പോ ഹജ്മ് എഴുതി കൊടുക്കണം. പറഞ്ഞി ഹജ്മുൻ. ഇബറുൻ. എത്ര ഇബർ പറഞ്ഞാല്? സൂചി വരിയുണ്ടോ? അപ്പൊ ഇബർ എഴുതി കൊടുത്തു, ഇബറുൻ. ദൽവുൻ. എത്ര ദൽവ് പറഞ്ഞാല്? കേട്ടില്ല. അപ്പൊ ദൽവും പെരയിലുണ്ട്. ഇപ്പൊ നമ്മൾ ഈ പണി എന്താ ചെയ്തത്? ബലൂണിൽ ഇങ്ങനെ വായിച്ചു, വീട്ടിലുള്ളതൊക്കെ നമ്മൾ ഈ വരമൊക്കെ എഴുതി. വീട്ടിലില്ലാത്തത് സിംഹം അസദും വീട്ടിലില്ല, ഇബില് ഒട്ടകും വീട്ടിലില്ല, അതിന് നമ്മൾ എഴുതിയതുമില്ല. ഇതാണ് ഈ ബലൂണിൻ്റെ അടുത്ത് ചെയ്യേണ്ട പണി.